ശബരിമലയിലെ സ്വർണക്കൊള്ള ഏറ്റവും വലിയ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമായി മാറുമ്പോൾ ഇതൊരു അത്ഭുതകരമായ കാര്യമായി നമുക്കാർക്കും തോന്നുന്നില്ല. കാരണം എക്കാലത്തും ക്ഷേത്രങ്ങൾ സ്വന്തം താല്പര്യങ്ങൾക്കും സ്വന്തം ഇഷ്ടങ്ങൾക്കും സവർണന്റെയും സമ്പന്നന്റെയും താല്പര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കപ്പെട്ടിരുന്ന ഒരു കേന്ദ്രമാണ്. 4-ാം നൂറ്റാണ്ട് വരെ കേരളത്തിലെ നമ്പൂതിരിമാരുടെ പൊളപ്പ് കാലത്ത് വേശ്യാഗൃഹങ്ങളാക്കി മാറ്റിയിരുന്നതാണ് കേരളത്തിലെ ക്ഷേത്രങ്ങൾ. അങ്ങനെയാണ് ആ ക്ഷേത്രങ്ങളിൽ നിന്ന് സാധാരണപ്പെട്ട ആളുകൾ അകന്നു പോകുന്നതും ക്ഷേത്രങ്ങൾ പിന്നീട് പുനരുദ്ധരിക്കപ്പെടുന്നതും കേണൽ മൺറോയുടെ നിയമത്തെ തുടർന്നിട്ട് ദേവസ്വം ബോർഡ് ഉണ്ടാകുന്നതും മറ്റും. ദേവസ്വം ബോർഡ് ഉണ്ടായിട്ടും ഇന്നും ഭരണകൂടത്തിൻ്റെയോ അല്ലെ തൽപര കക്ഷികളുടെയോ തന്ത്രിമാരുടെയോ പൂജാരിമാരുടെയോ ദേവസ്വം ബോർഡുകാരുടെയോ ഒക്കെ കൊള്ളയ്ക്കുള്ള അമ്പലം വിഴുങ്ങികളുടെ ഒരു കേന്ദ്രമായി കേരളത്തിലെ ക്ഷേത്രങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ച് ശബരിമല പോലെ, ഗുരുവായൂർ പോലെ, അല്ലെങ്കിൽ അതുപോലെയുള്ള സമ്പന്നത, അല്ലെങ്കിൽ തിരുവനന്തപുരത്തെ പത്മനാഭസ്വാമി ക്ഷേത്രം അടക്കമുള്ളവ, അവിടെയൊക്കെ തന്ത്രിമാരുടെയും പൂജാരിമാരുടെയും അതിനെ ഭരണം കൊടുക്കുന്ന ഇടനിലക്കാരുടെയും അഴിമതിയുടെയും കൊള്ളയുടെയും കേന്ദ്രമായി ക്ഷേത്രങ്ങൾ മാറിയിരിക്കുന്നു. പാവപ്പെട്ട വിശ്വാസികൾ ദൈവത്തിൻ്റെ പേരിൽ അവിടെ കൊണ്ട് കൊടുക്കുന്ന ധനവും സ്വർണവും ഒക്കെ തന്നെ യാതൊരു ഉളുപ്പുമില്ലാതെ കൊള്ളയടിച്ചുകൊണ്ട് പോകുന്ന ഈ വിഭാഗം ആളുകൾക്ക് യഥാർത്ഥത്തിൽ ദൈവത്തോടെന്നല്ല, അവർക്ക് ദൈവഭയമില്ല എന്ന് മാത്രമല്ല, അവരാരും ദൈവവിശ്വാസികൾ പോലുമല്ല എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. ശബരിമലയെ സംബന്ധിച്ച് ഈ അഴിമതി ഇന്നും ഇന്നലെ കേൾക്കാൻ തുടങ്ങിയതല്ല. അവിടുത്തെ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നതിലായാലും അവിടുത്തെ നിവേദ്യത്തിലായാലും അവിടെ ശർക്കര മേടിക്കുന്നതിൽ, പാല് മേടിക്കുന്നതിൽ, പഴം മേടിക്കുന്നതിൽ, അവിടെ തേങ്ങയുടെ കോൺട്രാക്റ്റ് കൊടുക്കുന്നതിൽ, അങ്ങനെ സർവമാന കാര്യങ്ങളിലും അഴിമതിയാണ് അഴിമതിയാണ് എന്നുള്ളത് നമ്മൾ കേട്ടുകൊണ്ടിരിക്കും. പക്ഷേ അതിനെല്ലാം അട്ടിമറിച്ചുകൊണ്ടാണ് ഇപ്പോൾ സ്വർണ്ണക്കടത്തിൻ്റെ കേന്ദ്രമായി, സ്വർണ്ണവേട്ടയുടെ സ്വർണ്ണക്കൊള്ളയുടെ കേന്ദ്രമായി ശബരിമല മാറിയിരിക്കുന്നത് എന്നത് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. 1998 വിജയ് മല്യ എന്ന് പറയുന്ന കോടീശ്വരൻ കള്ള് വിറ്റ് കാശുണ്ടാക്കിയ തൻ്റെ കള്ള് വിൽപ്പനയുടെ മദ്യവിൽപ്പനയുടെ ഒരു ഭാഗമായി 30.3 കിലോഗ്രാം സ്വർണവും 1900 കിലോ ചെമ്പും ഭഗവാന് സമർപ്പിച്ചു.
സ്വർണം എന്ന് പറയുന്നത് വെറും സ്വർണ്ണമല്ല, 24 കാരറ്റ് തങ്കമാണ് കൊടുത്തത്. അങ്ങനെയാണ് ശബരിമലയിൽ തങ്ക സൂര്യോദയം ഉണ്ടാകുന്നത്. അങ്ങനെ ഞാൻ ആലോചിച്ച് നോക്കിയാൽ സ്വാഭാവികമായും യുക്തിവാദികൾ പല പ്രാവശ്യം ചോദിച്ചു, ഭഗവാൻ എന്തിനാണ് ഈ സ്വർണം, എന്തിനാണ് ഈ സ്വർണ്ണക്ഷേത്രം? ഗുരുവായൂർ സ്വർണ്ണ പൂശുന്നതിനെതിരെ സമരം ചെയ്തിട്ടുള്ളത് യുക്തിവാദികൾ മാത്രമാണ്. ഈ ശബരിമലയിൽ യാതൊരു കണ ശബരിമല മാത്രമല്ല, ഇപ്പം തിരുപ്പതി ഇന്ത്യയിലെ ഏറ്റവും വലിയ സമ്പന്ന ക്ഷേത്രം തിരുപ്പതിയാണ്. നമുക്കാർക്കും അധികം പേരെ അറിയില്ല തിരുപ്പതിയിലെ വെങ്കടേശ്വരൻ. അവിടെയൊക്കെ ദിവസം 1 കോടിയുടെയും 2 കോടിയുടെയും വരുമാനമാണ്. സീസണിൽ 2 കോടി വരെ വരുമാനമുണ്ട്. ഞാൻ കണ്ടിട്ടുണ്ട് ആ ക്ഷേത്രത്തിലെ. അവിടെ എല്ലാം സ്വർണ്ണ വിഗ്രഹങ്ങളാണ്, മൊത്തം സ്വർണ്ണമയമാണ്. ഇപ്പം നമുക്കറിയാം കേരളത്തിലെ, ഇപ്പം ഞങ്ങളുടെ നാട്ടിലെ വാകത്താനത്ത് ശ്രീകൃഷ്ണന്റെ അമ്പലമുണ്ട്, അവിടെ ഒന്നും ആരും പോകാറില്ല. എന്നാൽ ഇവിടുന്ന് തന്നെ ഗുരുവായൂരിലേക്ക് ആളുകൾ പോകുന്ന എന്താണ്? ഗുരുവായൂരിലെ ദേവൻ സ്വർണ്ണമാണ്. ഗുരുവായൂരിലെ സ്വർണ്ണദേവനെ കാണാൻ, ശബരിമലയിലെ സ്വർണ്ണദേവനെ കാണാനാണ് പോകുന്നത്. ദൈവം സർവജ്ഞാനിയാണ്, സർവവ്യാപിയാണ്, സർവം ധര്യാമിയാണെങ്കിൽ എന്തിനാണ് അങ്ങനെ പോകുന്നത്? പക്ഷെ ഭക്തന്മാരെ സംബന്ധിച്ച് അത്തരം ന്യായങ്ങളും യുക്തികളില്ല. ഏറ്റവും കൂടുതൽ ആൾ കൂടുന്നിടത്ത് ഏറ്റവും സമ്പന്നമായ മേഖലകളിലേക്ക് ആകർഷിക്കപ്പെടുക എന്ന് പറയുന്നത് സ്വാഭാവികമായ ഒരു കാര്യമാണ്. അങ്ങനെ വിജയ് മല്യ കൊടുത്ത ഈ സ്വർണം അത് കൊണ്ടുപോകാൻ പാടില്ല. അന്ന് വിജയ് മല്യ അത് കൊടുക്കുമ്പോൾ മാത്രമല്ല, അലിഖിതമായൊരു നിയമം ദേവസ്വം ബോർഡിനെ സംബന്ധിച്ചുണ്ട്. അതായത് ദേവന് കിട്ടുന്നത് എന്തായാലും അത് ദേവന്റെ പരിസരം വിട്ടു പോകാൻ പാടില്ല. ഇപ്പം ഹൈക്കോടതി പിന്നീട് പറഞ്ഞൊരു കാര്യമുണ്ട്, ശ്രീകോവിലുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യങ്ങളും ശ്രീകോവിലിന് പുറത്തേക്ക് പോകാൻ പാടില്ല എന്നൊരു നിയമമുണ്ട്. അതൊരു അലിഖിത നിയമമാണ്. നമ്മുടെ വഖഫ് നിയമത്തിൽ പറയുന്ന പോലെ ഒരിക്കൽ വഖഫായാൽ പിന്നെ അത് എന്നും വഖഫാണ് എന്ന് പറയുന്നത് പോലെ ദേവന് കൊടുത്ത സ്വത്ത് എന്തായാലും ആ സ്വത്ത് ദേവന് മാത്രമുള്ളതാണ്. അത് പിന്നീട് കൈമാറ്റം ചെയ്യാനോ പുറത്തേക്ക് കൊണ്ടുപോകാനോ പാടില്ല. എന്നാൽ ശബരിമലയിൽ നടന്നത് 2019 കോവിഡ് മൂർച്ഛിച്ചെന്ന കാലഘട്ടത്തിൽ അന്ന് പ്രസിഡന്റായിരുന്ന പത്മകുമാറും അന്ന് അഡ്മിനിസ്ട്രേറ്ററായിരുന്ന മുരാരി ബാബു ഇവർ രണ്ടും കൂടിയാണ് യഥാർത്ഥത്തിൽ അവിടുത്തെ കൊള്ളയ്ക്ക് തുടക്കമിടുന്നത്. ദ്വാരപാലകന്റെ വിഗ്രഹം ചെമ്പ് തെളിഞ്ഞു എന്നാണ് അവർ പറയുന്നത്. നമ്മൾ വളരെ മലയാള ഭാഷയിൽ ഏറ്റവും രസകരമായ ഒന്ന് രണ്ട് വാക്കുള്ള ചെമ്പ് തെളിയുക, പമ്പ കടക്കുക എന്നൊക്കെയുള്ളത്, ഇത് രണ്ടും ശബരിമലയെ സംബന്ധിച്ച് വളരെ സരസമായ കാര്യമാണ്. അതായത് വിജയ് മല്യ കൊണ്ടുവന്ന സ്വർണം കൊണ്ട് അവിടെ ക്ഷേത്രത്തിന് സ്വർണ്ണ പാളികൾ ഇട്ടു എന്നാണ് പറയുന്നതെങ്കിൽ 2019 ഭരണകൂടം പറയുന്നു, ഭരണകക്ഷി അല്ലെങ്കിൽ അവിടുത്തെ ബോർഡ് പറയുന്നു, ദ്വാരപാലക വിഗ്രഹത്തിൽ ദ്വാരപാലക ശില്പത്തിലെ ചെമ്പ് തെളിഞ്ഞിരിക്കുന്നു, അതിന്റെ സ്വർണ്ണമല്ല, അതുകൊണ്ട് അത് സ്വർണം പൂശണം. അങ്ങനെ സ്വർണം പൂശണം എന്ന് പറയുന്നുണ്ടെങ്കിൽ ശരിയാണ്, സ്വർണം പൂശണം. പക്ഷെ അതെന്ത് ചെയ്യണം? ബോർഡ് കൂടണം, ബോർഡ് കമ്മിറ്റി കൂടി തീരുമാനമെടുക്കണം. ആ തീരുമാനമെടുത്തിട്ട് ദേവസ്വം കമ്മീഷണറെയും സ്പെഷ്യൽ കമ്മീഷണറെ അറിയിക്കണം, അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ അറിയിച്ച് അനുമതി മേടിച്ചിട്ട് വേണം ചെയ്യാൻ. പക്ഷേ ഇതൊന്നും 2019 അവിടെ നടന്നില്ല എന്ന് മാത്രമല്ല, വളരെ പെട്ടെന്ന് ഒരു പോറ്റി പ്രത്യക്ഷപ്പെടുകയാണ്. ആ പോറ്റി പ്രത്യക്ഷപ്പെട്ടു. അയാൾ എവിടെ നിന്ന് വരുന്നു, അയാൾക്ക് ഇതിലെന്താണ് റോള് എന്ന് ചോദിച്ചാൽ ആർക്കും അറിയില്ല. അപ്പൊ ഉണ്ണികൃഷ്ണൻ പോറ്റി ബോർഡിലെ മെമ്പറാണോ? അല്ല. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ദേവസ്വമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? ഇല്ല. ഉണ്ണികൃഷ്ണൻ പോറ്റി തന്ത്രിയുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? ഇല്ല. അയാളൊരു ഏജന്റാണ്, അയാളൊരു കള്ള ഏജന്റാണ്. ആ ഏജന്റ് 2019 പ്രത്യക്ഷപ്പെടുന്നു. ഒരു രാത്രിയിൽ ആരും അറിയാതെ ഈ പറയുന്ന ദ്വാരപാലക വിഗ്രഹങ്ങൾ ചെന്നൈക്ക് പമ്പ കടന്നു ചെന്നൈയിലേക്ക് പോകുന്നു. അത് അവിടെ എത്തുമ്പോൾ പറയുന്നു 4 കിലോഗ്രാം സ്വർണം കുറവാണ് എന്ന്. അങ്ങനെ നോക്കൂ, പകൽക്കോ സ്വർണ്ണക്കൊള്ളയുടെ കഥ 2019 ആരംഭിക്കാം. 2023 കേരള ഹൈക്കോടതിയുടെ ഒരു വിധിയുണ്ടായി. ശ്രീകോവിലുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും എന്ത് നടപടി ഉണ്ടായാലും ആ നടപടികൾ കോടതിയെ അറിയിച്ച് അനുമതി മേടിച്ചതിന് മാത്രമേ ചെയ്യാവൂ എന്നാണ്. എന്നാൽ പിന്നീട് സംഭവിക്കുന്നതാണ് 2025 അറ്റകുറ്റപ്പണി എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഈ പണി ആരംഭിക്കുന്നു. ക്ഷേത്രത്തിൽ ഉള്ള ശ്രീകോവിലെ അല്ലെ ശ്രീകോവിലുമായിട്ട് ബന്ധപ്പെട്ട പ്രക്രിയകൾ പുറത്തു കൊണ്ടുപോകാൻ പാടില്ല എന്നും ആ ശ്രീകോവിൽ മുന്നിൽ വെച്ചതിൻ്റെ തന്നെ പണി നടത്തണമെന്നുമുള്ള തീരുമാനത്തെ അട്ടിമറിച്ചുകൊണ്ട് ദ്വാരപാലക വിഗ്രഹം വീണ്ടും അവിടുന്ന് കടത്തപ്പെടുകയാണ്. അവിടെ ദ്വാരപാലക ശില്പത്തിലേത് സ്വർണ്ണപ്പാളിയാണ് എന്ന് രേഖയിൽ പറയുമ്പോൾ അത് ചെമ്പാണ് എന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയും ബോർഡും പറയുന്നു. അങ്ങനെ 2025 സെപ്റ്റംബർ 7-ാം തീയതി രാത്രി അത് ഇളക്കി മാറ്റി പമ്പ കടത്തി എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. ഈ പമ്പ കടത്തുന്ന സാധനം ചെന്നൈയിലേക്ക് സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് അത് സ്വർണ്ണപ്പാളി പൊതിയാൻ കൊണ്ടുപോയി എന്ന് പറയുമ്പോഴും 39 ദിവസം കഴിഞ്ഞാണ് ഇത് ചെന്നൈയിലെത്തുന്നത്. അപ്പൊ ചെന്നൈക്ക് ഇവിടുന്ന് രാത്രി വണ്ടി കയറി, കോട്ടയത്തു നിന്ന് രാത്രി വണ്ടി കയറിയാൽ നമുക്കറിയാം ആ പിറ്റേ ദിവസം അവിടെ ചെല്ലും. പക്ഷേ ഇവിടുന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ഈ തന്ത്രശാലിയും ഈ ഇത് കൊണ്ടുപോയിട്ട് 39 ദിവസം കഴിഞ്ഞിട്ടാണ് അത് ചെന്നൈയിൽ എത്തുന്നത് എന്നുള്ളതാണ്. അതേ സംബന്ധിച്ച് കമ്മീഷണർ കോടതിക്ക് റിപ്പോർട്ട് കൊടുക്കുന്നു, കോടതി അന്വേഷണ സംഘത്തെ നിയമിക്കുന്നു. അങ്ങനെ അന്വേഷണ സംഘമാണ് ഈ കാര്യം കണ്ടെത്തുന്നത്. നമ്മുടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ കാര്യത്തില് രാഷ്ട്രീയ പാർട്ടികളോ അല്ലെ അതുപോലുള്ള ആളുകളോ ഇടപെട്ടിരുന്നുവെങ്കിൽ ഒരുപക്ഷെ കേരളത്തിലെ നൂറുകണക്കിന് മുങ്ങിപ്പോയ കേസുകൾ ഒന്നായിട്ടത് മാറുമായിരുന്നു. പക്ഷെ കേരള ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് ഇക്കാര്യത്തിലെടുത്ത കർശനമായ നിലപാട് മൂലമാണ് ഇന്ന് പൊതുജനങ്ങൾ ഇത്തരമൊരു പകൽക്കൊള്ളയെക്കുറിച്ച് അറിയുന്നത് എന്നർത്ഥം. ശരിക്കും പറഞ്ഞാൽ ഇത് കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ നടക്കുന്ന അതിഭീകരമായ കൊള്ളയുടെ മഞ്ഞുമലയുടെ ഒരു അറ്റം മാത്രമാണ് എന്നുള്ളത് നാം മനസ്സിലാക്കണം. ഈ ശ്രീകോവിലിന്റെ വാതില് 2019 ഇതുപോലെ സ്വർണ്ണപ്പാളി പൊതിച്ചിട്ടുണ്ട്. അന്ന് സ്വർണ്ണ പൊതിയാൻ ഇതേ സംഘം തന്നെ ആണ് അത് കൈകാര്യം ചെയ്യുന്നത്. അപ്പൊ അന്നത്തെ കാര്യങ്ങൾ ഇനിയിപ്പോ ഒന്നിനൊന്നായിട്ട് പുറത്തു വരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുപോലെ തന്നെ വാജി വാഹനം എന്ന് പറഞ്ഞാൽ കൊടിമരത്തിന് മുകളിലെ അയ്യപ്പന്റെ എന്താണ് വാഹനമായിട്ട് കരുതിയിരിക്കുന്ന ഒരു കുതിരയാണ്. ആ കുതിര ഇതെല്ലാം സ്വർണ്ണമയമാണ്. ആ വാജി വാഹനം കാണാനില്ല. അത് തന്ത്രി പറയുന്നത് കണ്ഠരര് മോഹനൻ പറയുന്നത് ആ വാജിവാഹനം തന്റെ വീട്ടിലുണ്ടെന്നാണ്. അപ്പൊ ഈ കള്ളന്മാരെന്ന് പറയുന്നത് ഒരാളല്ല, രണ്ടുപേരല്ല, ഒരു വലിയ ഗൂഢസംഘത്തിന്റെ മുന്നിൽ പ്രവർത്തിക്കുന്നു. എന്നാൽ വാജിവാഹനം എവിടെ പോയി എന്ന് ഇപ്പോഴും പറയാൻ അവർക്ക് കഴിയുന്നില്ല. ഇനി നമുക്ക് അന്വേഷിച്ച് വരുമ്പോൾ മനസ്സിലാക്കാം അതിനകത്തിരിക്കുന്ന അയ്യപ്പൻ്റേത് ഈ പറയുന്ന റോൾഡ് ഗോൾഡാണോ അതോ ഒറിജിനൽ അയ്യപ്പനാണോ അതിനകത്തിരിക്കുന്നത് എന്ന്. കാരണം ഭക്തിയുടെ മറവില് ഏറ്റവും വലിയ ചൂഷണം ചെയ്യാൻ പറ്റുന്നത് ഭക്തിയുടെ മറവിലാണ്. ആരെയും കബളിപ്പിക്കാൻ ദൈവത്തെ പോലും വെട്ടിമറിച്ചുകൊണ്ട് ഇവർക്ക് അവങ്ങളുടെ കൊള്ളകൾ നടത്താനുള്ള ഒരു അവസരം ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. ഇത്തരമൊരു സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ് ഇന്ന് ഈ വിഷയങ്ങൾ ഉയർന്നു വന്നത് എന്നും അതിൻ്റെ മറ്റൊരു രാഷ്ട്രീയ പരിപ്രേക്ഷ്യം എന്താണ് എന്നുകൂടെ നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. കേരളത്തിന്റെ ചരിത്രത്തിലെ ഒരു ഇടതുപക്ഷ ഗവൺമെന്റാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നവര്, മതേതരമാണ് തങ്ങളുടെ നിലപാട് എന്ന് പറയുന്ന ആളുകൾ വളരെ കൃത്യമായി തങ്ങളുടെ 10-ാം വർഷം പൂർത്തീകരിക്കാൻ എത്തുമ്പോൾ ഭക്തിയുടെയും അതുപോലെ തന്നെ ക്ഷേത്രങ്ങളെയും ഒക്കെ തന്നെ ഉപയോഗിച്ചുകൊണ്ട് തങ്ങൾ ഒരു സംഘപരിവാറിന്റെ പതിപ്പായിട്ട് മാറാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിന് ഏറ്റവും നല്ല തെളിവായിരുന്നു പമ്പാതീരത്ത് നടന്ന ആഗോള അയ്യപ്പ സംഗമം. പറഞ്ഞത് ദേവസ്വം ബോർഡാണ് നടത്തുന്നത് എന്നാണെങ്കിലും ഗവൺമെന്റിന് എല്ലാ മിഷനറി ഉപയോഗിച്ചുകൊണ്ട് ഏതാണ്ട് 4 കോടി രൂപയിലേറെ അവിടെ ധൂർത്തടിച്ചുകൊണ്ട് സംഗമം നടത്തുമ്പോഴും വളരെ കൃത്യമായി അതൊരു രാഷ്ട്രീയ അജണ്ട, ഇലക്ഷൻ അജണ്ടയായിട്ടാണത് മാറിയത് എന്നുള്ളത് അതേ നിരീക്ഷിക്കുന്ന എല്ലാ ആളുകൾക്കും മനസ്സിലാക്കാൻ കഴിയും. ആ ഒരു പ്രക്രിയയിലൂടെ അയ്യപ്പനെ സംരക്ഷിക്കാനോ അയ്യപ്പന് വേണ്ടി സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാനോ അവിടെ വരുന്ന ഭക്തന്മാർക്ക് വേണ്ടി സഹായം ചെയ്തു കൊടുക്കാനോ മറിച്ച് NSSന്റെയും SNDPയുടെയും പിന്തുണയോടുകൂടി ഒരു പുതിയ മതം വെച്ചുള്ള ഒരു കളി, ഒരു മതരാഷ്ട്രീയ കളി നടത്തുക, ഒരു തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ പ്രക്രിയയിലേക്ക് അവർ പോയി എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. അതായത് നമ്മൾ ഇന്നലെ വരെ സെക്കുലാറിസത്തെക്കുറിച്ച് മതനിരപേക്ഷതയെക്കുറിച്ചൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നെങ്കിലും ആ മതനിരപേക്ഷതയുടെ രാഷ്ട്രീയം വളരെ കൃത്യമായി മതരാഷ്ട്രീയമായി മതത്തെ രാഷ്ട്രീയത്തിൽ സന്നിവേശിപ്പിച്ചുകൊണ്ട് എങ്ങനെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് ആ തെരഞ്ഞെടുപ്പ് കളം പിടിച്ചെടുക്കാൻ കഴിയുമെന്നുള്ള ആസൂത്രണ പദ്ധതിയാണ് വെള്ളാപ്പള്ളി നടേശനെ പോലുള്ള ഒരു സാമൂഹ്യ ദ്രോഹി SNDP NSSനെ പോലുള്ള പ്രസ്ഥാനങ്ങളെ കൂട്ടുപിടിച്ചുകൊണ്ട് യഥാർത്ഥത്തിൽ ഈ പറയുന്ന ഇടതുപക്ഷം എന്ന് പറയുന്ന ആളുകൾ ചെയ്യാൻ പോകുന്നൊരു പ്രക്രിയ എന്ന കാര്യത്തിൽ വളരെ സഹതാപം തോന്നുന്നു എന്നാണ് നമുക്ക് പറയേണ്ടി വരുന്നത്. ഇവിടെ മറുപക്ഷത്ത് ഇന്ത്യയിലെ സംഘപരിവാരം ചെയ്യുന്നതാണ്. ഇന്ത്യയിലെ RSSന്റെ 100 വർഷം തികയുകയാണ്. 100 വർഷം മുമ്പ് RSS സ്ഥാപിക്കപ്പെടുമ്പോൾ 1890-ല് ബാലഗംഗാധര തിലകന് ഗീതാഭാഷ്യം ചമച്ചുകൊണ്ട് തൻ്റെ അന്നത്തെ ബ്രിട്ടീഷുകാർക്കെതിരായി നടത്തിയ പ്രക്രിയയിലൂടെ ചാപേക്കർ സഹോദരന്മാരുടെ സഹായത്തോടുകൂടി ചാൾസ് റാഞ്ചി എന്ന് പറയുന്ന ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനെ കൊന്നുകൊണ്ടും തുടങ്ങി വെച്ച അശ്വമേധം, അതായത് സംഘപരിവാരത്തിന്റെ ബ്രാഹ്മണാധിപത്യം, ഇന്ത്യയെ ബ്രാഹ്മണവൽക്കരിക്കുക, ഇന്ത്യയെ ഹിന്ദുവൽക്കരിക്കുക എന്നുള്ള പ്രക്രിയയുടെ ഭാഗമായി 1800 തുടങ്ങി വെച്ചതാണ് 1915 ഹിന്ദു മഹാസഭയായും 1925 RSS ആയി മാറുന്നത്. ഈ RSS ഗോൾവാൾക്കറുടെയും ഡോക്ടർ മുഞ്ചയുടെയും സവർക്കറുടെയും RSS എന്ന് പറയുന്നത് നമ്മളാരും ഉദ്ദേശിക്കുന്ന പോലെ ചെറിയ പ്രസ്ഥാനമല്ല.
4 ലക്ഷത്തിലേറെ ശാഖകളായി ഇന്ത്യയിലെമ്പാടും വികസിച്ച് കിടക്കുന്ന, ഇന്ത്യയിലെമ്പാടും പറന്നു കിടക്കുന്ന ഓരോ പഞ്ചായത്തിനും നെറ്റ്വർക്കുള്ള വലിയൊരു സാമൂഹ്യ വിരുദ്ധ പ്രസ്ഥാനമാണ് RSS എന്നുള്ളത് നമ്മുടെ രാഷ്ട്രീയക്കാർക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. 100-ലേറെ വ്യത്യസ്ത സംഘടനകൾ RSSനുണ്ട്. ആ 100-ലേറെ വരുന്ന സംഘടനകളിൽ ഒരെണ്ണം മാത്രമാണ് BJP എന്ന് പറയുന്നത്. അവർക്ക് എല്ലാ മേഖലയിലും മതന്യൂനപക്ഷങ്ങളുടെ ഇടയിൽ, ആദിവാസികൾക്കിടയിൽ, പിന്നോക്കർക്കിടയിൽ എല്ലാം തന്നെ നിരവധി നിരവധിയായ സംഘടനകളുണ്ട്. അതേക്കുറിച്ച് എൻ്റെ ഒരു വീഡിയോയിൽ തന്നെ ആ പ്രസ്ഥാനങ്ങളെല്ലാം പേര് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കൂടാതെ 10 വിദേശ സംഘടനകൾ, അതായത് സേവാ ഇന്റർനാഷണൽ പോലെ, OFBJP പോലെ, IDRF പോലെയുള്ള നിരവധി സംഘടനകൾ വിദേശത്ത് പ്രവർത്തിക്കുന്നുണ്ട്. ഏറ്റവും വലിയ ഫണ്ടിങ് അവർക്ക് കിട്ടുന്നത് ഈ പറയുന്ന OFBJ, overseas BJP എന്ന് പറയുന്ന സംഘടന, സേവാ ഇന്റർനാഷണലിലെ ഇന്ത്യൻ IDRF പോലുള്ള സംഘടനകൾ വഴി അവർക്ക് പണം ലഭിക്കുന്നുണ്ട്. പണത്തിന് യാതൊരു ദാരിദ്ര്യവുമില്ലാത്ത വളരെ കൃത്യമായ കേഡർ സ്വഭാവമുള്ള സൈനിക സ്വഭാവമുള്ള ഒരു പ്രസ്ഥാനമാണ് RSS. ആ RSS 100 വർഷം തികയുമ്പോൾ ഇന്ത്യയെ തങ്ങൾ ഹൈന്ദവവൽക്കരിക്കുമെന്നുള്ള പ്രക്രിയയുടെ ഭാഗമായിട്ടാണ് അവർ ചെയ്യുന്നത്. ആ പ്രക്രിയയ്ക്ക് അവരുപയോഗിച്ചത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ ഇന്ത്യയിലെ ജനങ്ങളുടെ പ്രശ്നങ്ങളല്ല. ആയിരം ഗോൾഡ് മാർക്കറ്റ് എന്ന് പറയുന്ന ദൈവചന്തയിലൂടെയാണ് അധികാരം പിടിച്ചത്. 1980-ല് 2 സീറ്റുണ്ടായിരുന്ന BJP 1984-ൽ 90 സീറ്റിലേക്കും 2014-ൽ മൃഗീയ ഭൂരിപക്ഷത്തോടെ അധികാരത്തിലേക്ക് വന്നു എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏതെങ്കിലും ദാരിദ്ര്യ രാഷ്ട്രീയ പ്രശ്നങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ്, മറിച്ച് രാമരാജ്യം, രാമൻ ദൈവം തുടങ്ങിയിട്ടുള്ള ഈ പറയുന്ന ഗോഡ് മാർക്കറ്റ് ദൈവചന്ത ഉപയോഗിച്ചുകൊണ്ടാണ്. ആ ദൈവചന്ത ഉപയോഗിക്കാനുള്ള വളരെ കൃത്യമായ രാഷ്ട്രീയ അല്ലെങ്കിൽ സാംസ്കാരിക അജണ്ട, അതായത് മതാത്മക മധ്യവർഗത്തിന്മേല് മിസ്റ്റിക് നാഷണാലിസത്തിന്റെയും അല്ലെ വേദാന്തയുടെയും കാര്യം പറഞ്ഞുകൊണ്ട് വളരെ കൃത്യമായ ഒരു കൾച്ചറൽ ക്യാപിറ്റൽ സ്ഥാപിച്ചുകൊണ്ട് അല്ലെ കൾച്ചറൽ ക്യാപിറ്റൽ ഉപയോഗിച്ചുകൊണ്ട് റിവൈവലിസം അഥവാ മതപുനരുജ്ജീവനം എന്ന വളരെ കൃത്യമായ രാഷ്ട്രീയ അജണ്ട വെച്ചുകൊണ്ടാണ് സംഘപരിവാരം ഇന്ത്യയിൽ 2014 അധികാരത്തിൽ വരുന്നതും ആ അധികാരത്തെ നിലനിർത്താൻ വളരെ കൃത്യമായും അവർക്ക് മതവും ഭരണകൂടവും കോർപ്പറേറ്റുകളും തമ്മിലുള്ള ഒരു ത്രികക്ഷി സഖ്യം, അതായത് മതം ഒരു വശത്ത്, ഹൈന്ദവ മതം ഒരു വശത്ത്, കോർപ്പറേറ്റുകൾ ഒരു വശത്ത്, ഭരണകൂടം ഒരു വശത്തായി വളരെ കൃത്യമായ ഒരു ത്രികക്ഷി സഖ്യത്തോടു കൂടിയാണ് അവർ വരുന്നത്. അതുകൊണ്ടാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ഒരു പൂജാരിയായി അയോധ്യ ക്ഷേത്രത്തിൽ വിഗ്രഹ പ്രതിഷ്ഠ നടത്താൻ കഴിയുന്നത്, അല്ലെ പാർലമെന്റ് മന്ദിരത്തിലൊക്കെ പ്രവൃത്തി, അതായത് നേരിട്ട് തന്നെ ഒരു മതത്തിന്റെ വക്താവായി ഇന്ത്യൻ പ്രധാനമന്ത്രി മാറുന്നു, ഇന്ത്യയിലെ മന്ത്രിമാർ മാറുന്നു എന്ന് പറയുന്നത് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ ഭീഷണിയാണെങ്കിലും അതേക്കുറിച്ചൊന്നും നമ്മുടെ ആളുകൾക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ആ മധ്യവർഗ കോർപ്പറേറ്റ് ബന്ധത്തിന്റെ ഭാഗം തന്നെയാണ് വിജയ് മല്യയും നീരവ് മോദിയും അദാനിയും അംബാനിയുമായിട്ടുള്ള കമ്പനി എന്ന് പറയുന്നത്. അത് കേവലം സാമ്പത്തിക ഇടപാടുകൾ മാത്രമല്ല, ഇന്ത്യയെ ഹൈന്ദവൽക്കരിക്കുക എന്നുള്ള വളരെ പ്രക്രിയയുടെ ഭാഗമായി ആസൂത്രിതമായി സംഘപരിവാരം RSS നടത്തുന്ന ഒരു പരിപാടിയാണ്. അത്തരമൊരു പ്രക്രിയ മുന്നേറിക്കൊണ്ടിരിക്കുമ്പോൾ അതിനെതിരായ ജനകീയ ബദൽ രൂപീകരിക്കുക എന്നതാണ് യഥാർത്ഥ രാഷ്ട്രീയ പ്രക്രിയ ചെയ്യേണ്ടത്. ഇപ്പൊ രാഹുൽ ഗാന്ധിയെ പോലുള്ള ആളുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു പരിധി വരെ ഒരു ദേശീയമായ BJPക്ക് എതിരെ ഒരു ദേശീയ സഖ്യമുണ്ടാക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ കേരളത്തിലെ, ഇന്ത്യയിലെ ഇടതുപക്ഷങ്ങൾക്ക് അത് കഴിയുന്നില്ല എന്നതുകൊണ്ടും ഇടതുപക്ഷവും തങ്ങളൊരു BJPയുടെ ബി എന്താണ് ഒരു ബി ടീമായി മാറാനുള്ള ശ്രമമാണ് അയ്യപ്പ സംഗമത്തിലൂടെയൊക്കെ ശ്രമിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ വയ്യ. ഫാഷിസത്തെ എത്ര ഭീകരമായ ഇന്ത്യൻ ഹൈന്ദവ അല്ലെ BJPയുടെ സംഘപരിവാര ഫാസിസത്തെ എതിർക്കാനുള്ള കെൽപ്പ് ഇതര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് ഉണ്ടായിരിക്കേണ്ട ഒരു കാലഘട്ടത്തിൽ അതിനെ എതിർക്കുന്നില്ല എന്ന് മാത്രമല്ല, അതിന്റെ പദ്ധതികൾ ഓരോന്നോരോന്നായി നടപ്പിലാക്കാൻ നടത്തുന്ന ശ്രമം അത്യന്തം അപകടകരമാണെന്ന് മാത്രമല്ല, ഇന്ത്യൻ ജനാധിപത്യത്തിന്റെയും ഇന്ത്യൻ സെക്യുലറിസത്തിന്റെയും ഇന്ത്യൻ ഭരണഘടനയുടെയും ലംഘനമാണ് നടക്കാൻ പോകുന്നത്. അതായത് വളരെ ആപൽക്കരമായിട്ടുള്ള ഒരു ജനാധിപത്യ തകർച്ചയിലേക്കാണ് ഇന്ത്യ പൊയ്ക്കൊണ്ടിരിക്കുന്നതെന്നും ആ ജനാധിപത്യ തകർച്ചയ്ക്ക് കാരണമായി വരുന്നത് വളരെ കൃത്യമായും ദൈവങ്ങളുടെ പേരാണ്, ഗോഡ് മാർക്കറ്റാണ്. ദൈവങ്ങളെയും അതുപോലെ മനുഷ്യ ദൈവങ്ങളെയും പുരാണങ്ങളെയും വേദാന്തയും അല്ലെങ്കിൽ ഈ പറയുന്ന പുതിയ പുതിയ പരിപാടികളിലൂടെ NEP പോലുള്ള പുതിയ പദ്ധതികളിലൂടെ ഇന്ത്യയെ ഹൈന്ദവൽക്കരിക്കുക എന്ന RSSന്റെ അജണ്ട നടപ്പിലാക്കപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ അതിനെതിരെ നിൽക്കേണ്ടെന്ന, അതിനെതിരെ കൃത്യമായ നിലപാട് ഉയർത്തിക്കൊണ്ട് ഭരണഘടനയെയും സെക്യുലറിസത്തെയും ജനാധിപത്യത്തെയും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഒരു പ്രതിപക്ഷ ഐക്യമുണ്ടാക്കുന്നതിന് പകരം തങ്ങളും അയ്യപ്പനിലൂടെ അയ്യപ്പ സംഗമത്തിലൂടെ അത്തരമൊരു ഘട്ടത്തിലേക്ക് കടന്നു പോകുന്നു പറയുന്നത് ഭയപ്പെടുന്ന ജനാധിപത്യവാദികളെ, മതേതരവാദികളെ ഭയപ്പെടുത്തുന്ന ഒരു കാര്യമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.